C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങിയ സ്വർണ്ണ ലോക്കറ്റ് വ്യാജമെന്ന് പരാതി. ഒറ്റപ്പാലം അമ്പലപ്പാറ സ്വദേശി മോഹൻദാസാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇയാൾ ഒറ്റപ്പാലം പോലീസിലും ദേവസ്വത്തിലും പരാതി നൽകി. സംഭവത്തിൽ ഡിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർ നിർദ്ദേശം നൽകി. കരാറുകാരന് അനുകൂലമായ സർക്കാർ നിലപാടാണ് പട്ടാമ്പി റോഡിന്റെ പണി പൂർത്തീകരിക്കാൻ സാധിക്കാത്തതിന് കാരണമെന്ന് നജീബ് കാന്തപുരം എം എൽ എ. നാലു വർഷം പിന്നിട്ടിട്ടും പണി തീരാത്ത പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയോടുള്ള സർക്കാർ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ യൂത്ത് ലീഗ് നടത്തിയ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു M L A. Subroto Cup സംസ്ഥാന ഫുട്ബോൾ മത്സരത്തിൽ പത്തനംതിട്ട ജില്ലയ്ക്ക് കളിക്കാനിറങ്ങിയത് ഇതര സംസ്ഥാന വിദ്യാർത്ഥികൾ. അഞ്ചു മണിപ്പൂർ വിദ്യാർത്ഥികളും ഒരു ഒഡീഷ സ്വദേശിയും കാണികളിൽ ഒരേപോലെ കൗതുകവും സങ്കടവും ഉണർത്തി. തച്ചനാട്ടുകര പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷം. ബൈക്ക് യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങിയ സ്വർണ്ണ ലോക്കറ്റ് വ്യാജമെന്ന് പരാതി. ഒറ്റപ്പാലം അമ്പലപ്പാറ സ്വദേശി മോഹൻദാസാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇയാൾ ഒറ്റപ്പാലം പോലീസിലും ദേവസ്വത്തിലും പരാതി നൽകി. സംഭവത്തിൽ ഡിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർ നിർദ്ദേശം നൽകി.
എന്റെ മോനും മുഴുവൻ
അത് അവിടുത്തെ റെസീറ്റാണോ? ദേവസ്വത്തെ കിട്ടിയതാണോ?
അതെ.
അതിന്റെ ബാക്കിൽ വെച്ചിട്ടുണ്ട്.
അതെ, ദേവസ്വം നടന്ന ഈ പതിനാലായിരത്തി.
പാമ്പിൻ തുള്ളൽ കലാകാരനായ ഒറ്റപ്പാലം അമ്പലപ്പാറ ചെറുമുണ്ടശ്ശേരി കരുവാൻതൊടി പുത്തൻവീട്ടിൽ മോഹൻദാസാണ് പരാതി നൽകിയത്. ഇക്കഴിഞ്ഞ മെയ് പതിമൂന്നിനാണ് ക്ഷേത്രത്തിൽ നിന്ന് രണ്ടു ഗ്രാം തൂക്കമുള്ള ഗുരുവായൂരപ്പന്റെ സ്വർണ്ണ ലോക്കറ്റ് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയത്. സാമ്പത്തിക ബുദ്ധിമുട്ടിനെ തുടർന്ന് ജൂൺ ഇരുപത്തിയെട്ടിന് ഒറ്റപ്പാലം കോപ്പറേറ്റീവ് ബാങ്കിന്റെ അമ്പലപ്പാറ ശാഖയിൽ പണയം വയ്ക്കാൻ എത്തിയപ്പോഴാണ് ലോക്കറ്റ് വ്യാജ സ്വർണമാണ് എന്ന് അറിയുന്നത്. തുടർന്ന് സ്വർണ്ണക്കടയിൽ നടത്തിയ പരിശോധനയിലും ലോക്കറ്റ് സ്വർണമല്ലെന്ന് കണ്ടെത്തിയതായി പരാതിയിൽ പറയുന്നു.
പണത്തിന്റെ ആവശ്യം കാരണം ഞാനത് ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പണയം വയ്ക്കാൻ ഒറ്റപ്പാലം അർബൻ ബാങ്കിൻ്റെ ശാഖ അമ്പലപ്പാറയുള്ളത്, അവിടെ കൊണ്ടുപോയി പണയം വെച്ചപ്പോൾ അത് സ്വർണ്ണമല്ല, പണയം വെക്കാൻ നോക്കിയപ്പോൾ അത് സ്വർണ്ണമല്ല എന്ന് അവർ പറയുകയും ചെയ്തു. അടുത്ത് അലങ്കാർ ജ്വല്ലറി എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടിട്ട് പണയം വെക്കാൻ നോക്കി, അവരും പറഞ്ഞു അത് സ്വർണ്ണമല്ല. വളരെയധികം ദുഃഖിതനും സങ്കടവും ഉണ്ടായി എനിക്ക്.
വ്യാജ സ്വർണം പണയം വയ്ക്കാൻ ചെന്നയാൾ എന്ന നിലയിൽ തനിക്ക് മാനഹാനി ഉണ്ടായതായും മാനഹാനിക്കും നഷ്ടത്തിനുമുള്ള തുക ദേവസ്വത്തിൽ നിന്ന് ലഭ്യമാക്കുന്നതിന് നടപടി വേണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. സംഭവത്തിൽ ക്ഷേത്രം ഡിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ അഡ്മിനിസ്ട്രേറ്റർ നിർദ്ദേശം നൽകി. പതിനാറിന് ചേരുന്ന ഭരണസമിതി യോഗത്തിൽ പരാതിക്കാരനോട് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുള്ളതായും Devaswom chairman doctor V K Vijayan അറിയിച്ചു. രണ്ടായിരത്തി നാലിൽ മിന്റിൽ നിന്ന് എത്തിച്ച ലോക്കറ്റാണ് നൽകിയത് എന്നാണ് പ്രാഥമിക വിവരം. ഈ ബാച്ചിലെ മറ്റു ലോക്കറ്റുകൾ പരിശോധിച്ചതിൽ വ്യാജ സ്വർണമല്ലെന്ന് കണ്ടെത്തിയതായും പരാതിയിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും ചെയർമാൻ അറിയിച്ചു. C C N Ottapalam. കരാറുകാരന് അനുകൂലമായ സർക്കാർ നിലപാടാണ് പട്ടാമ്പി റോഡിന്റെ പണി പൂർത്തീകരിക്കാൻ സാധിക്കാത്തതിന് കാരണമെന്ന് Najeeb Kanthapuram M L A. നാലു വർഷം പിന്നിട്ടിട്ടും പണി തീരാത്ത പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയോടുള്ള സർക്കാർ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ യൂത്ത് ലീഗ് നടത്തിയ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം എൽ എ.
ആരാണ് ഈ കോൺട്രാക്ടറെ സംരക്ഷിക്കുന്നത്? ഞാനൊരു കാര്യം പറയാം, ഈ കോൺട്രാക്ടറെ സംരക്ഷിക്കുന്നത് ഭരണകൂടമാണ് എന്ന ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. നിരവധി തവണ ഞാൻ നിയമസഭയിൽ ആവശ്യപ്പെട്ടത് ഈ കോൺട്രാക്ടറെ മാറ്റണം, ഈ കോൺട്രാക്ടർ ഈ പണിക്ക് കൊള്ളില്ല എന്നാണ്. ആ കോൺട്രാക്ടറെ മാറ്റാൻ തയ്യാറായില്ല. അവസാനം നമ്മൾ പതിനൊന്ന് കിലോമീറ്റർ നടന്ന് നമ്മൾ സമരം നടത്തി. ആ സമരത്തെ തുടർന്ന് കോൺട്രാക്ടറെ മാറ്റാൻ തയ്യാറായി. പക്ഷെ എന്നിട്ടോ പിൻവാതിലൂടെ ഇതേ കോൺട്രാക്ടർ കൈ പിന്നെയും കൊടുത്തു. നിങ്ങൾ കോടതിയിൽ ഈ കേസ് വരുമ്പോ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു പ്ലീഡർ എന്താണ് പറയേണ്ടത്? കോടതിയിൽ പറഞ്ഞില്ല. അവർ കോൺട്രാക്ടർമാർക്ക് അനുകൂലമായി കോടതിയിൽ നിലപാടെടുത്തു. അതുകൊണ്ടാണ് ഇന്ന് ഇതേ കോൺട്രാക്ടറുടെ കയ്യിലേക്ക് വന്നു. ഞാൻ ഉറപ്പിച്ചു പറയാം, ഒരു വർഷത്തിനുള്ളിൽ ഈ റോഡിന് ഒന്നും സംഭവിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് യൂത്ത് ലീഗ് ഈ സമരം ഏറ്റെടുക്കുന്നത്.
നാലു വർഷം പിന്നിട്ടിട്ടും പണി തീരാത്ത പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയോടുള്ള സർക്കാർ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെയാണ് പെരിന്തൽമണ്ണ മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി കുന്നപ്പള്ളി വളയമൂച്ചിയിൽ റോഡ് ഉപരോധിച്ചത്. സമരത്തിനിടെ സംഘർഷാവസ്ഥയുമുണ്ടായി.
റോഡ് ഉപരോധം സിന്ദാബാദ്, റോഡ് ഉപരോധം സിന്ദാബാദ്. ഇതെന്ത് ദുരിതം സർക്കാർ, ഇതെന്ത് ദുരിതം സർക്കാർ? യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! വർഷം എട്ട് കഴിഞ്ഞില്ലേ? വർഷം എട്ട് കഴിഞ്ഞില്ലേ? യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്!
ഉപരോധവുമായി റോഡിൽ കുത്തിയിരുന്ന സമരക്കാരെ പിടിച്ചു മാറ്റാനുള്ള ശ്രമത്തിനിടെ പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളുമായി. സംഭവവുമായി ബന്ധപ്പെട്ട് എട്ട് യൂത്ത് ലീഗ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മണ്ഡലം youth league president Siddique Wafy, secretary K M Fathah, V T Sherif, Zakir Mannarmala, Habeeb, Rasheed Cheelath, Munshir, Habeeb Mannengal, Adil, കൗൺസിലർമാരായ പത്തത്ത് ജാഫർ, പച്ചീരി ഫാറൂഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി. C C N Perinthalmanna. Thachanattukara പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷം. ബൈക്ക് യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറി.
ചെത്തല്ലൂർ പാലോട് ദേശീയപാത അൻപത്തി അഞ്ചാം മൈൽ, കരിങ്കലത്താണി, തൊടുകാപ്പ്, മുറിയൻകണ്ണി, ചാമപ്പറമ്പ് എന്നിവിടങ്ങളിലാണ് തെരുവുനായ ശല്യം രൂക്ഷമായിട്ടുള്ളത്. വഴികളിൽ ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും കടിച്ചു കീറാൻ വരുന്ന നായ്ക്കളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. വിജനമായ സ്ഥലങ്ങളിൽ കോഴി അവശിഷ്ടങ്ങളും മറ്റും വലിച്ചെറിയുന്നത് തെരുവുനായ്ക്കൾ എത്താനും കാരണമാകുന്നുണ്ട്. ചെത്തല്ലൂരിൽ നിന്ന് പാലോട്ടിലേക്കുള്ള റോഡിലെ കൂരിമുക്ക് കയറ്റം കഴിഞ്ഞാൽ വിജനമായ സ്ഥലത്ത് കോഴി അവശിഷ്ടങ്ങൾ വലിച്ചെറിയുന്നതും തെരുവുനായ്ക്കൾ മാലിന്യം കടിച്ചു കീറുന്നതും നിത്യസംഭവമാണ്. ഇതുവഴി ബൈക്കിലും മറ്റു വാഹനങ്ങളിലും പോകുന്നവരും ഭീതിയോടെയാണ് കടന്നുപോകുന്നത്. തെരുവുനായ ശല്യം കാരണം മദ്രസ വിദ്യാർത്ഥികളും സ്കൂൾ വിദ്യാർത്ഥികളും നടന്നു പോകാൻ ഭയമായി മാറിയിട്ടുണ്ട്. വിജനമായ സ്ഥലങ്ങളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാമെന്നുള്ള നാട്ടുകാരുടെ ആവശ്യം ഇനിയും ലക്ഷ്യം കണ്ടിട്ടില്ല. ഇതേസമയം തൊട്ടടുത്ത പഞ്ചായത്തായ കോട്ടോപ്പാടത്ത് വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ വർഷത്തെ പദ്ധതി ഉപയോഗപ്പെടുത്തി ക്യാമറ സ്ഥാപിച്ചതുമൂലം മാലിന്യം തള്ളാനുള്ള സാഹചര്യം കുറഞ്ഞിട്ടുണ്ട്. C C N Chethallur.
Thiruvizhamkunnu Mundakkunnu L P സ്കൂളിൽ P T A general body യോഗവും അനുമോദന സദസ്സും ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ ഉദ്ഘാടനം ചെയ്തു.
കാരണം ഇവിടെ നിന്ന് പഠിച്ചു പോയ മക്കൾ ഒരു ഉന്നത നിലയിലെത്തുമ്പോൾ അവരെ അഭിനന്ദിക്കുക എന്ന ഏറ്റവും ഒരു നല്ല കർത്തവ്യം നമ്മുടെ സ്കൂൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം ഇവിടുന്ന് പോയാലും നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ മക്കളാണെന്ന് ഊന്നി പറയുന്ന ഈ ഒരു സ്കൂളിനെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്.
കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് അംഗം ആയിഷ ഒതുക്കുംപുറത്ത് അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ plus two, S S L C പരീക്ഷകളിലെ സമ്പൂർണ്ണ എ പ്ലസ് ജേതാക്കളായ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, എൽ എസ് എസ്, ക്വിസ് വിവിധ മത്സര വിജയികൾ, എൽ എസ് എസ് പരിശീലനങ്ങൾക്ക് മാതൃകാപരമായ നേതൃത്വം നൽകിയ പി ജിതേഷ് എന്നിവർക്കുള്ള അനുമോദനങ്ങളും ചടങ്ങിൽ നടന്നു. ജയശങ്കരൻ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ക്ലാസ് ലൈബ്രറികൾ സജ്ജീകരിക്കുന്നതിലേക്ക് പി ടി എ അംഗങ്ങളുടെ വക പുസ്തക കിറ്റ് സമ്മാനം P T A president Shameer Thonikkara, P T അംഗങ്ങൾ എന്നിവർ ചേർന്ന് സീനിയർ അധ്യാപിക ഒ ബിന്ദു ടീച്ചർക്ക് കൈമാറി. ഷമീർ തോണിക്കര, K Bindu, P Jithesh, P Hamza, Bhagyalakshmi, Shamla Pariyaran എന്നിവർ സംസാരിച്ചു. C C N Chethallur. Navakerala mission രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് നൂറുമേനി ജനകീയ ക്യാമ്പയിന് തുടക്കമായി. പ്രസിഡന്റ് സുനിത ജോസഫ് ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തായാലും ഈ മഴയത്ത് നമുക്ക് ചെണ്ടുമല്ലി നടാൻ പോകാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ പദ്ധതിയുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെ പദ്ധതി വിശദീകരണത്തിൽ ഉൾപ്പെടുത്തും. നമ്മൾ നൂറ് മേനി എന്നാണ് ഈ ലക്ഷ്യത്തിന് ആ, പേരിട്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ എന്ത് പ്രവർത്തനമായിട്ട് വന്നാലും അത് നൂറ് മേനി ഫലം ആ, നേടുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഉദ്ദേശം. അപ്പൊ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ നവകേരള ആ, ഒരു സൃഷ്ടിക്ക് വേണ്ടി നമ്മളുള്ള പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കൃഷി വകുപ്പ് മുഖേന കാർഷിക മേഖലയിൽ ഇടപെടാവുന്ന തരത്തിലൊക്കെ ഇടപെട്ടുകൊണ്ട് നമുക്ക് അറിയാം, ഒരു കോടി ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ വിത്തുകള്, ഓണത്തോടനുബന്ധിച്ച് ആ, ആ, ഫലം എടുക്കുന്നതിന് വേണ്ടിയുള്ള വിത്തുകള്, അതുപോലെ തന്നെ പച്ചക്കറി തൈകള്.
കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാസ്തകുമാർ അധ്യക്ഷത വഹിച്ചു. പാലക്കാട് പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ പ്രദീപൻ മുഖ്യാതിഥിയായിരുന്നു. ശ്രീകൃഷ്ണപുരം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീജ എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ മൊയ്തീൻകുട്ടി, കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത, കൃഷി ഓഫീസർ കെ വാസുദേവൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സജി എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram. Karimpuzha ഗ്രാമപഞ്ചായത്തിൽ സോഷ്യൽ ഓഡിറ്റ് പബ്ലിക് ഹിയറിംഗ് നടന്നു. പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
ഇരുന്നൂറ് ദിവസമാണ് തൊഴിൽ ദിനം എന്നുള്ളത് കൊണ്ട് നമ്മൾ അതിന്റെ അവരുടെ പുറകിൽ നിൽക്കുന്നു എന്നുള്ളൂ. അല്ലെങ്കിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്നത് നമ്മളാണ്. അപ്പൊ നിങ്ങൾക്ക് തൊഴിലുണ്ടാക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിലുണ്ടാക്കുക എന്നതും ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഗ്രാമപഞ്ചായത്ത് വൃത്തിയും വെടുപ്പുമുള്ളതാക്കുക എന്നുള്ളതും മണ്ണൊലിപ്പ് തടയുക, ജല സംഭരണികൾ ഉണ്ടാക്കുക എന്നുള്ളതുമൊക്കെ ഈ തൊഴിലുറപ്പിന്റെ ഭാഗമായി ഉണ്ടാകുന്ന പ്രവൃത്തികൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക.
Sreekrishnapuram block panchayat A D A K V Sreeja അധ്യക്ഷത വഹിച്ചു. Social audit block resource person Rincy Baby report അവതരിപ്പിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ K K Shoukath Ali, K Anas, Sameera Saleem, മുൻ പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത് എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram. കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കാർഷിക മേഖലയും തൊഴിൽ രംഗവും എന്ന വിഷയത്തിൽ കടമ്പഴിപ്പുറത്ത് സെമിനാർ സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ കൗൺസിൽ അംഗം ടി കെ വാസു ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ജില്ലയിൽ കർഷക തൊഴിലാളി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്നുള്ളത് കർഷക തൊഴിലാളി സംഘടനാ രംഗത്ത് നിൽക്കുന്നവരെ സംബന്ധിച്ച് അഭിമാനകരവും ആവേശകരവുമായിട്ടുള്ള കാര്യമാണ്.
കാരണം കേരളത്തിൽ കർഷക തൊഴിലാളി പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുന്ന ആദ്യ മേഖലകളിലൊന്ന് അത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് നഗരത്തിന്റെ ഹൃദയത്തിൽ വെച്ചാണ് ഒരുപക്ഷെ വടക്കൻ കേരളത്തിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന് രൂപമുണ്ടായത് എന്ന് ചരിത്രത്തിനകത്ത് നമുക്ക് മനസ്സിലാക്കാനാവും. അതുകൊണ്ട് കാർഷിക മേഖലയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ജനവിഭാഗങ്ങളുടെ, ദുർബല ജനവിഭാഗങ്ങളുടെ സംഘടനയുടെ പരിപാടികൾ എന്ന് പറയുമ്പോൾ അത് ജില്ലയിൽ പങ്കെടുക്കുക എന്നുള്ളത് ജില്ലയ്ക്ക് പുറത്തുള്ളവരെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ കാര്യമാണ്. നേരത്തെ വിജീഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ നിങ്ങളുടെ ഏരിയ സമ്മേളനം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എനിക്ക് എത്തിച്ചേരാൻ വേണ്ടിയുള്ള ഒരു ഭാഗ്യമുണ്ടായി.
സെമിനാറിൽ സമ്മേളന സംഘാടക സമിതി ചെയർമാൻ പി അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തിയും കാർഷിക മേഖലയിൽ തൊഴിലാളി ലഭ്യതയും മെച്ചപ്പെട്ട സേവന വേതന വ്യവസ്ഥ ഉറപ്പാക്കിയുമുള്ള തൊഴിൽ സേവന പ്രവർത്തനം വ്യാപിപ്പിക്കണമെന്ന് മുഖ്യപ്രഭാഷകനായ രാധാകൃഷ്ണൻ കണ്ണാടി നിർദ്ദേശിച്ചു. സെമിനാറിൽ കേരള കർഷക സംഘം ജില്ലാ vice president P Subramanian, K S K T U നേതാക്കളായ P Balakrishnan, V Prajeesh Kumar, T Vasudevan, K Ramesh, C P I M local secretary C Krishnankutty എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram. K S S P A Ottapalam നിയോജക മണ്ഡലം കമ്മിറ്റി ഏകദിന ശില്പശാലയും നവാഗതർക്കുള്ള സ്വീകരണവും സംഘടിപ്പിച്ചു. K P C C secretary P Harigovindan ഉദ്ഘാടനം ചെയ്തു.
ചുമ്മാ വലിഞ്ഞു കയറി വന്നിരിക്കുന്നു. ഇന്നലെ വരെ ആ, ജോലിയൊക്കെ ചെയ്ത് ഇപ്പോൾ പാർട്ടി കയറി വന്നവരുമാരെ രണ്ടാം പൗരന്മാരെ പോലെയാണ് എനിക്ക് ഉൾപ്പെടെ അനുഭവപ്പെട്ടിട്ടുള്ളത്. അത് ഇവരെയൊക്കെ അവസ്ഥ വരേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ അതൊക്കെ ഉൾക്കൊള്ളാനും അതൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കാനും മാനസികമായി തയ്യാറെടുത്തതാണ് നമ്മൾ എന്നുള്ളത് കൊണ്ട് നമുക്ക് വലിയ പ്രയാസം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ആ, വന്നിട്ടുള്ള ആ, നമ്മുടെ ആളുകൾ, ഉണ്ണിയേട്ടൻ നല്ലൊരു സാഹിത്യകാരനാണ്. ഉണ്ണി കരിമ്പുഴ എന്ന പേരിൽ.
പെൻഷൻ ആരുടെയും ഔദാര്യമല്ലെന്നും ജീവനക്കാരന്റെ അവകാശമാണെന്നും K P C C secretary P Harigovindan പറഞ്ഞു. യു കുഞ്ഞായമു അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജില്ലാ president K Balakrishnan, U D F chairman P Gireesan, Omana Unni, V P Radhakrishnan, V D Manikandan, K V Ramachandran, V K Vasudevan തുടങ്ങിയവർ സംസാരിച്ചു. C C N Kadampazhipuram. Kottappuram Kundurkunnu റോഡിന് ഇനിയും ശാപമോക്ഷമായില്ല. കരിമ്പുഴ, തച്ചനാട്ടുകര പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതും കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ എത്തുന്നതിനുള്ള സുപ്രധാന റോഡുമാണ്. Kundurkunnu higher secondary school, C-DAC college എന്നിവിടങ്ങളിലേക്ക് കുട്ടികൾക്ക് എത്തുന്നതിനുള്ള ആശ്രയമാണ് ഈ റോഡ്. ബസ് സർവീസ് ഇല്ലെങ്കിലും നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാഹനങ്ങളും മറ്റും ദിവസേന ഈ റോഡിനെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്നുണ്ട്. നേരത്തെ പത്ത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചതായിരുന്നു. തുക പരിമിതമായതിനാൽ ടെൻഡർ എടുക്കാൻ ആളുണ്ടായില്ലെന്നാണ് പറയപ്പെടുന്നത്.
ഈ റോഡിന്റെ അവസ്ഥ വളരെ അധികം മോശമാണ്. ഈ റോഡ് എന്ന് വെച്ചാൽ പിന്നെ പെരിന്തൽമണ്ണ ഭാഗത്തേക്കും പാലക്കാട് ഭാഗത്തേക്കും പ്രദേശത്തെ ജനങ്ങൾക്ക് എളുപ്പവഴി സഞ്ചരിക്കാൻ പറ്റാവുന്ന ഒരു റോഡാണ്. മാത്രമല്ല, ഈ റോഡിനോട് ബന്ധിച്ച് C DAC college, Kundurkunnu higher secondary school, Thottara higher secondary school, Sreekrishnapuram higher secondary, Dominic, മറ്റ് ചെറിയ സ്കൂളുകൾ, അനവധി സ്കൂളുകൾ, ഏകദേശം പന്ത്രണ്ടോളം സ്കൂളിലെ വണ്ടികൾ ഈ വഴി രണ്ടു നേരവും ഓടിക്കൊണ്ടേയിരിക്കുന്ന ഒരു സ്ഥലമാണ്. മാത്രമല്ല, ഈ പ്രദേശത്തെ ജനങ്ങൾ അനവധി നടന്നു പോകുന്ന ഒരു റോഡാണ്. ഈ റോഡിനെ പറ്റി ഒരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. ഏകദേശം പത്ത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചു എന്ന് അറിയാൻ വേണ്ടി കഴിഞ്ഞു എന്ന് മാത്രമല്ല, രണ്ടു മൂന്ന് കൊല്ലമായി പത്ത് ലക്ഷം കിടന്ന് കളിക്കുന്നു. ഇതേവരെ ഈ റോഡിലേക്ക് അതിന്റെ വർക്ക് എത്തിയിട്ടില്ല. ഇതിനൊരു അടിയന്തര പരിഹാരം ഉടനെ ഉണ്ടാക്കി തരണമെന്ന് വിനീതമായി വേണ്ടപ്പെട്ടവരോട് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
റോഡ് റബ്ബറൈസ് ചെയ്ത് ഗതാഗതയോഗ്യമാക്കണമെന്ന് അധികൃതരോട് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ നമ്മുടെ നാരായണൻകുട്ടിയേട്ടൻ പറഞ്ഞിട്ടുള്ളത് പോലെ അനവധി ആളുകൾ നടന്നു പോകുന്നുണ്ട്. കുട്ടികൾ, സ്കൂൾ കുട്ടികൾ നടന്നു പോകുമ്പോൾ വലിയ വാഹനങ്ങളൊക്കെ ഒരുപാട് സഞ്ചരിക്കുന്ന റോഡാണ്. അപ്പോൾ മഴ പെയ്ത് വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശം ഒരുപാടുണ്ട് ഈ റോഡിൽ. അപ്പോൾ പഞ്ചായത്തിലും അതുപോലെ നമ്മളെ എം എൽ എ ആയിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അധികാരികൾ നല്ല സമീപനമാണ് നമ്മളോട് തിരിച്ച് ചെയ്തിട്ടുള്ളതെങ്കിലും അതിൻ്റെ ഒരു വർക്ക് റോഡിൽ നടന്നതായിട്ട് ഇതേവരെ അറിയാൻ സാധിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഒരു പത്ത് ലക്ഷം രൂപ ഫണ്ട് ഉണ്ട് എന്നുള്ളതൊരു രണ്ട് വർഷമായിട്ട് പറയുന്നുണ്ട്. ആ വർക്ക് ഇതേവരെ ഒന്ന് ടെൻഡർ എടുക്കാനോ അല്ലെങ്കിൽ അതിന്റെ മേൽ നടപടികൾ സ്വീകരിക്കാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുപോലെ ആശുപത്രികളിലേക്ക് പോകുന്ന ആളുകൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും എത്രയും പെട്ടെന്ന് ഇതിന്റെ വേണ്ടപ്പെട്ട അധികാരികൾ അതിന് മുൻകൈ എടുത്തുകൊണ്ട് നമുക്ക് യാത്രയ്ക്ക് അനു അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ഈ റോഡ് ശരിയാക്കി തരണം എന്നുള്ളതാണ് നാട്ടുകാരൻ എന്ന രീതിയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്.
C C N Kadampazhipuram. Subroto cup സംസ്ഥാന ഫുട്ബോൾ മത്സരത്തിൽ പത്തനംതിട്ട ജില്ലയ്ക്ക് കളിക്കാനിറങ്ങിയത് ഇതര സംസ്ഥാന വിദ്യാർത്ഥികൾ. അഞ്ച് മണിപ്പൂർ വിദ്യാർത്ഥികളും ഒരു ഒഡീഷ സ്വദേശിയും കാണികളിൽ ഒരേപോലെ കൗതുകവും സങ്കടവും ഉണർത്തി. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് നടക്കുന്ന സുബ്രതോ മുഖർജി കപ്പ് സംസ്ഥാന ഫുട്ബോൾ ടൂർണമെന്റിൽ പത്തനംതിട്ട ജില്ലയ്ക്ക് വേണ്ടി ഞായറാഴ്ച കളിക്കാനിറങ്ങിയവരിൽ ആറുപേർ ഇതര സംസ്ഥാന വിദ്യാർത്ഥികളായിരുന്നു. അതിൽ അഞ്ചു പേരും മണിപ്പൂരിൽ നിന്നുള്ളവരായിരുന്നു. പോട്ടിമാങ് ഹോക്കിപ്, സൈഗുണാൻ മാറ്റ്, നാഗ്ഹൻ നാഗ് ഹോപ്പിക്, സൈഗിനോൾ ഹങ്കാൾ, ചോങ്ചോ താഗ് എന്നീ മണിപ്പൂർ വിദ്യാർത്ഥികളാണ് കാണികളുടെ മനം കവർന്നത്. ഗിൻമിൻ ജോൺ ഒഡീഷ സ്വദേശിയാണ്. പതിനഞ്ചു വയസ്സിനു താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിലാണ് ഇവരിറങ്ങിയത്. കുറിയ പാസുകളിലൂടെ കാണികളുടെ ഹൃദയത്തിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയെങ്കിലും പ്രാഥമിക റൗണ്ടിൽ കൊല്ലത്തിനോട് രണ്ടിനെതിരെ മൂന്ന് ഗോളിന് പൊരുതി തോറ്റു.
രണ്ട് ജേഴ്സി ജേഴ്സിയുടെ നിറം മാറിയെന്നെ. ജേഴ്സിയുടെ നിറം തന്നെ മാറിയെന്നെ. ഞാൻ ഏതാ ജേഴ്സി
കനത്ത മഴയിൽ ചെളിക്കുളമായി മാറിയ മൈതാനത്ത് പത്തനംതിട്ടയ്ക്ക് കാലിടറുകയായിരുന്നു. കാലാവസ്ഥ ചതിച്ചുവെന്ന് സ്കൂളിലെ പ്രധാന അധ്യാപകനായ ഷാജി മാത്യു പറഞ്ഞു.
ഇത് നല്ല കളിയാണ് കാഴ്ചവെച്ചത്. കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് അവർക്ക് ഉദ്ദേശിച്ച രീതിയിൽ കളിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു ഷോർട്ട് പാസ്സാണ്, നല്ല ഗെയിമാണ് കളിക്കുന്നത്. പക്ഷേ മഴയുള്ളതുകൊണ്ട് നന്നായിട്ട് കളിക്കാനായിട്ട് സാധിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. എനിവേ നന്നായിട്ട് കുട്ടികളെല്ലാവരും കളിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. Thank you.
Thiruvalla Iruvellipra saint Thomas higher secondary സ്കൂളാണ് പത്തനംതിട്ട ജില്ലയ്ക്ക് വേണ്ടി കളിച്ചത്. മണിപ്പൂർ കലാപത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ കേരളത്തിലെത്തിയവരാണ് ഇവർ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സ്കൂളിലെ കായിക വിഭാഗം ഇവരെ നല്ല കളിക്കാരാക്കി മാറ്റുകയായിരുന്നു. നാൽപ്പതോളം വിദ്യാർത്ഥികൾ സ്കൂളിലെത്തിയിരുന്നു. ഇപ്പോൾ പത്തൊൻപത് പേർ മാത്രമാണ് ഉള്ളത്. C C N Kadampazhipuram. ഈ വർഷത്തെ രാമായണ മാസം കേരള ക്ഷേത്ര സംരക്ഷണ സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായി ആഘോഷിക്കും. ജൂലൈ ഇരുപത്തിയെട്ടിന് ശാഖാ തലങ്ങളിലും ഓഗസ്റ്റ് നാലിന് താലൂക്ക് തലങ്ങളിലും ഓഗസ്റ്റ് പതിനൊന്നിന് ജില്ലാതല മത്സരങ്ങളും നടക്കും. രാമായണ മാസാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ജൂലൈ പതിനഞ്ചാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് അങ്ങാടിപ്പുറം തളി ക്ഷേത്രത്തിൽ വെച്ച് ഭക്തി പ്രഭാഷകൻ കുളത്തൂർ ജയകൃഷ്ണൻ നിർവഹിക്കും. ജൂലൈ പതിനാറിന് സമിതി ശാഖ ക്ഷേത്രങ്ങളിൽ രാമായണ മാസ വിളംബരം നടത്തും. ജൂലൈ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച താലൂക്ക് കേന്ദ്രങ്ങളിൽ രാമായണ സദസ് സംഘടിപ്പിക്കും. ജൂലൈ ഇരുപത്തിയൊന്നിന് മഞ്ചേരി ജില്ലാ കാര്യാലയത്തിൽ വെച്ച് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ശ്രീരാമോഷ്ടോത്തര അർച്ചനയും ഉണ്ടായിരിക്കും. രാമായണ മാസത്തോടനുബന്ധിച്ച് ശാഖ, താലൂക്ക് ജില്ലകളിൽ രാമായണ വൈജ്ഞാനിക മത്സരങ്ങൾ സംഘടിപ്പിക്കും. രാമായണ മാസത്തിലെ മുഴുവൻ ദിവസങ്ങളിലും വീടുകൾ കേന്ദ്രീകരിച്ച് ശ്രീരാമ അഷ്ടോത്തര അർച്ചനയും രാമായണ പാരായണവും സത്സംഗവും ശാഖാതലങ്ങളിൽ നടത്തും. ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ അഖണ്ഡ രാമായണ പാരായണം എല്ലാ ക്ഷേത്ര ശാഖകളിലും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ ഇത് കൂടുതൽ ഇതിന് വൈജ്ഞാനിക മത്സരം എന്ന് പറഞ്ഞ ഒരു മത്സരം കൂടി ഞങ്ങൾ നടത്താറുണ്ട്. അതെന്താ വെച്ചാൽ ഇതിനെക്കുറിച്ച് ഒന്നും കൂടി കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി കുട്ടികൾക്ക്, വളർന്നു വരുന്ന കുട്ടികൾക്ക്. ഇപ്പൊ പാഠശാലകളുണ്ട്, ഓരോ ശാഖാ സമിതികളും, ക്ഷേത്ര സമിതിയുടെ ശാഖാ സമിതികളും, ആ ശാഖാ സമിതികളും പാഠശാലകൾ നടത്താറുണ്ട്. ആ പാഠശാലകളിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളെ വെച്ച് ശാഖാ സമിതികളിൽ മത്സര പരീക്ഷ നടത്തും. മത്സരം നടത്തുന്നത് രാമായണ പാരായണം, രാമായണ കഥാകഥനം, അതായത് പ്രഭാഷണം, പ്രശ്നോത്തരി, അതുപോലെ ചിത്രരചന തുടങ്ങിയ വിഷയങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മത്സരം നടത്താറ്. അത് ഓരോ ശാഖാ സമിതികൾ നടത്തുകയും ആ ശാഖാ സമിതികളിൽ നിന്ന് ഒന്നും രണ്ടും റാങ്ക് കിട്ടുന്നവരെ, വിജയം കിട്ടുന്നവരെ താലൂക്കുകളിൽ മത്സരിപ്പിക്കും.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന സമിതി അംഗം കെ ആർ അനൂപ്, ജില്ലാ പ്രസിഡന്റ് സി വി സുബ്രഹ്മണ്യൻ, ജില്ലാ സെക്രട്ടറി ടി പി സുധീഷ്, ജില്ലാ സത്സംഘം പ്രമുഖ് പി ശിവരാമൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram. Angadipuram Eranthode Edathupuram Sreekrishna ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവാദത്തിന്റെ സത്യാവസ്ഥ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനകീയ സമിതിയുടെ പ്രധാന ആവശ്യം ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിയും സുതാര്യതയുമാണെന്നും അവർ പറഞ്ഞു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഭരണ സംവിധാനങ്ങളെക്കുറിച്ചും കുടുംബക്ഷേത്രമാണോ എന്നതിനെക്കുറിച്ചും വ്യക്തത വരുത്തണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നും അവർ പറഞ്ഞു.
ഇവിടെ ഒരു പത്തിരുപത് വർഷമായിട്ട് ഞങ്ങൾക്ക് ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന ഒരു ജനറൽ ബോഡിയോ അല്ലെങ്കിൽ ശരിയായ ഒരു ഓഡിറ്റിങ്ങോ നടത്തുന്നില്ല. അപ്പം ഞങ്ങളത് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളൊരു ഒരു നിവേദനം ഒരു എഴുപത്തെട്ട് ആ അമ്പല ക്ഷേത്രത്തിന്റെ ചുറ്റുഭാഗമുള്ള ഒരു എഴുപത്തെട്ട് വീടുകളിൽ നിന്നുള്ള ഒപ്പിട്ട് തയ്യാറാക്കിയ ഒരു നിവേദനം ഞങ്ങൾ ക്ഷേത്ര കമ്മിറ്റി മുമ്പാകെ സമർപ്പിക്കുകയുണ്ടായി. പക്ഷെ അതവർ കണ്ട ഭാവം നടിച്ചു. അവർക്കതൊരു എന്താ പറയുക, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ജനങ്ങളെന്ത്, അവർക്കിത് ചോദിക്കാൻ അധികാരം എന്ത് എന്നുള്ള നിലയ്ക്കായിരുന്നു അവരുടെ എല്ലാവരുടെയും സമീപനം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതൊരു വേറെ രീതിയിൽ ജനങ്ങളെ സംബന്ധിച്ച് ഞങ്ങളത് ക്ഷേത്ര കമ്മിറ്റിനോട് സംസാരിച്ചപ്പോൾ അവർ അവരൊന്നും ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല, ഇത് ഞങ്ങൾ കുറച്ച് ട്രസ്റ്റ്, ഞങ്ങൾ രൂപീകരിച്ചൊരു ട്രസ്റ്റ് അവർക്ക് ഉള്ളിൽ ഒതുങ്ങുന്ന ഒരു കാര്യം മാത്രമാണ്, സംവിധാനം മാത്രമാണെന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത്. അപ്പോൾ അതിൻ്റെ രേഖകൾ ഞങ്ങൾ ആലോചിച്ചു, എങ്ങനെയാണ് ഇതിൻ്റെ നിയമരേഖകൾ എങ്ങനെയൊക്കെയാണ്, ഈ ക്ഷേത്ര നടത്തിപ്പ് സംബന്ധമായ രേഖകൾ എങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഒരു ജനകീയമായിട്ട്, അതായത് അവിടെ ക്ഷേത്രം ജനങ്ങളാൽ ഉള്ള ഒരു വരുമാനം കൊണ്ട് നടത്തി കൊണ്ടുപോകുന്ന ഒരു ക്ഷേത്രമാണ്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര സംരക്ഷണ ഭാരവാഹികളായ എം കെ ഹരീഷ്, രാജേഷ് അരങ്ങത്ത്, ശശിധരൻ ഭഗവതിക്കളം, സന്തോഷ് താണിക്കത്തറ, ശശികുമാർ കൈത്തക്കര എന്നിവർ പങ്കെടുത്തു. C C N Malappuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങിയ സ്വർണ്ണ ലോക്കറ്റ് വ്യാജമെന്ന് പരാതി. ഒറ്റപ്പാലം അമ്പലപ്പാറ സ്വദേശി മോഹൻദാസാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇയാൾ ഒറ്റപ്പാലം പോലീസിലും ദേവസ്വത്തിലും പരാതി നൽകി. സംഭവത്തിൽ ഡിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർ നിർദ്ദേശം നൽകി. കരാറുകാരന് അനുകൂലമായ സർക്കാർ നിലപാടാണ് പട്ടാമ്പി റോഡിന്റെ പണി പൂർത്തീകരിക്കാൻ സാധിക്കാത്തതിന് കാരണമെന്ന് Najeeb Kanthapuram M L A. നാലു വർഷം പിന്നിട്ടിട്ടും പണി തീരാത്ത പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയോടുള്ള സർക്കാർ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ യൂത്ത് ലീഗ് നടത്തിയ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു M L A. Subroto cup സംസ്ഥാന ഫുട്ബോൾ മത്സരത്തിൽ പത്തനംതിട്ട ജില്ലയ്ക്ക് കളിക്കാനിറങ്ങിയത് ഇതര സംസ്ഥാന വിദ്യാർത്ഥികൾ. അഞ്ചു മണിപ്പൂർ വിദ്യാർത്ഥികളും ഒരു ഒഡീഷ സ്വദേശിയും കാണികളിൽ ഒരേപോലെ കൗതുകവും സങ്കടവും ഉണർത്തി.
തച്ചനാട്ടുകര പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷം. ബൈക്ക് യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറി. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.